Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു അതിഥിയും കൂടി വന്നിട്ടുണ്ട്, അമ്മു വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നാണ് അവൾ വന്നത്. ഒരു 9:30 10 മണിക്ക് അവൾ വന്നു കേട്ടോ. അപ്പോൾ തുടങ്ങിയെടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് കാരണം രാവിലത്തെ വിശേഷങ്ങളൊന്നും ആഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കറി വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എൻ്റെ ഏകദേശം പണികളൊക്കെ തീർന്നിട്ട് തന്നെ ഇരിക്കണേ. ഞാൻ വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പിന്നെ അങ്ങനെ എടുക്കാമെന്ന് ചോദിച്ചു. അവളെന്തായാലും വന്നതല്ലേ, അപ്പോൾ അവളൊരു വീഡിയോയിൽ അവളും കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ചിക്കനൊക്കെ അങ്ങനെ കറി ഞാൻ മസാലയൊക്കെ ആക്കി റെഡിയാക്കി വെച്ച് എന്താ പറയുക, ചിക്കനൊക്കെ ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. എന്നാൽ അവൾ വരും കൂടിയല്ലേ, അപ്പോൾ അത് പിന്നെ സൺഡേ കൂടിയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ മെയിനായിട്ട് ചിക്കനൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ അവൾ നാളെ തന്നെ പോവും കേട്ടോ. ഒറ്റൊരു ദിവസത്തിന് വേണ്ടിയിട്ട് വെറുതെ വന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നാളെ തന്നെ അവൾ പോവും. അപ്പം ഇന്ന് ചിക്കനൊക്കെ വെച്ചിട്ട് ഞങ്ങളിന്ന് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ
എല്ലാ പണികളും തീർന്ന കാരണം കൊണ്ട് തന്നെ കൂടുതൽ വിശേഷങ്ങളൊന്നും ഇന്നത്തെ ഒരു ദിവസത്തിൽ ഉണ്ടാവില്ല കേട്ടോ. എന്താ പിന്നെ ഞാനിതാ വൈകുന്നേരത്തേക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി ഗോതമ്പ് പൊടി കൂടെ കുഴയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ചോറിന്ന് വേണ്ട, ചോറുണ്ട്, ചോറൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തി ചിക്കൻ എന്തായാലും വാങ്ങിച്ചല്ലേ, പിന്നെ കുറേ ആയി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്നത്തെ ദിവസം അങ്ങോട്ട് തീരട്ടെ എന്ന് വെച്ചിട്ട് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചപ്പാത്തിയൊക്കെ അങ്ങനെ കുഴക്കലും ഉരുട്ടലും പരത്തലും എല്ലാം പരത്തൽ കണ്ടില്ല കേട്ടോ, ഉരുട്ടി വെച്ചിട്ടുള്ളൂ. എന്താ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുക, കുറച്ച് മയമൊക്കെ ആവട്ടെ എന്ന് വെച്ചിട്ട് കേട്ടോ. കുഴച്ചിട്ടൊക്കെ ഉരുട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറേ കഴിഞ്ഞിട്ട് ഇനി പരത്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോഴത്തേന് ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ അവിടെ തീർക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കുറച്ച് പാത്രങ്ങൾ കഴുകാനും ഒക്കെ ഉണ്ട്. വൈകുന്നേരത്തുള്ള കുറച്ച് പണികൾ തന്നെ ഉള്ളൂ. രാവിലത്തെ പണികളൊക്കെ എല്ലാം തീർന്നു കേട്ടോ. അതിന് ശേഷമാണ് ഇപ്പോൾ അവളൊക്കെ വന്നത്. അപ്പോൾ നമ്മുടെ കിച്ചുവിനാണെന്നുണ്ടെങ്കിൽ ക്ലാസ് ഒന്നും ഇല്ലല്ലോ. അവരാണെന്നുണ്ടെങ്കിൽ അവളെ കണ്ടപ്പോൾ അവളുടെ പിന്നിൽ അങ്ങോട്ട് പോകണില്ല കേട്ടോ. നല്ല സന്തോഷത്തിലാണ് രണ്ടാളും. ഇപ്പം നാളെ തിങ്കളാഴ്ച ആണെങ്കിലും ക്ലാസ് ഇല്ലല്ലോ, ശ്രീകൃഷ്ണ ജയന്തി അല്ലേ. അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സില്ല. അപ്പോൾ അവൾ നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് പോവുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ കുട്ടികൾക്ക് നല്ല സന്തോഷമായി. എന്താ അവളുടെ മേമ വന്നല്ലോ പറഞ്ഞിട്ട് മേമ മേമ പറഞ്ഞിട്ട് പിന്നിന്നോട് മാറണില്ല കേട്ടോ. അവളുടെ കൂടെ തന്നെ നടക്കുന്നുണ്ട്. ഇപ്പം കടയിലൊക്കെ പോയിട്ട് ഐസ്ക്രീമും അതും ഇതൊക്കെ വാങ്ങിച്ചു കൊടുന്ന് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെയാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവരുടെ മേമേനെ മാമേനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ ഇവർക്ക്. ഒരു കളിക്കാനൊരാളില്ലാതിരിക്കല്ലായിരുന്നു. അപ്പോൾ കളിക്കാൻ പെട്ടെന്ന് ഒരാൾ വന്നപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. എൻ്റെ കിച്ചാണെന്നുണ്ടെങ്കിൽ അവളുടെ മേലിൽ നിന്ന് തന്നെ ഇറങ്ങണില്ല കേട്ടോ. അപ്പോൾ എന്താ അവരപ്പുറത്തിരുന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ജോലികളൊക്കെ വേഗം വേഗം അങ്ങട് തീർത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഭാഗത്ത് നിന്ന് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പാത്രം കഴുകാനൊക്കെ എന്താ പുറത്ത് കൊണ്ടുപോയി ഇടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം തുണികൾ എടുത്തേക്കാനും ഒക്കെ ഉണ്ട്. ഈ മഴയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാറലും പിന്നെ അതുപോലെ തന്നെ നല്ലപോലെ പെയ്യണില്ല, ഇടയ്ക്കൊന്ന് മഴ ചാറും. പിന്നെ അതുപോലെ തന്നെ വെയിലില്ലാതെ ഇങ്ങനെ ഒരു മൂടി കെട്ടിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തുണികൾ കുറേ ഒന്നും ഉണങ്ങി കിട്ടണില്ല.
കുറച്ചൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ തിരുമ്പിയിട്ട തുണികളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും കൂടി ഞാൻ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ള കാറ്റ് കൊണ്ടിട്ടെങ്കിലും ഒന്ന് ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുട്ടികളുടെയൊക്കെ ഞാൻ ആ ഷീറ്റിൻ്റെ മേലെ കൂടെ ഇട്ടിരിക്കുകയാണ് കേട്ടോ, പെട്ടെന്നൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അവിടേക്ക് അത്യാവശ്യം കുറച്ച് വെയിലടിക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് അവിടെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നേരത്ത് നമ്മുടെ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഉച്ചാമ്പഴത്ത് ഊണൊക്കെ കഴിച്ചിട്ടാണ് ഇപ്പോൾ കുറച്ച് നേരം കടന്നു റെസ്റ്റൊക്കെ ചെയ്തു. എന്നിട്ടാണ് കേട്ടോ ഇപ്പോൾ ജോലികളിലേക്കൊക്കെ കടന്നിരിക്കണത്. ഉമ്പിക്കുട്ടിയാണെങ്കിൽ കടന്നുറങ്ങിയില്ല കേട്ടോ. അമ്മും അതുപോലെ തന്നെ കിച്ചും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അവർ ഉച്ചയ്ക്ക് തൊട്ട് കടന്നു ഫുഡ് കഴിച്ചതിന് ശേഷം ഉറങ്ങിയതാണ്, പിന്നെ നീച്ചിട്ട് തന്നെ ഇല്ല കേട്ടോ. ഏട്ടന് ഊണ് കഴിക്കാൻ വന്നു, ഏട്ടനും പോയി. ഏട്ടന് വർക്കുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഏട്ടനും പോയി. ഞാൻ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. എനിക്ക് കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞാനവിടെ ഇരുന്ന് തയ്ച്ചു കുറച്ച് നേരം. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് കിടന്ന് റെസ്റ്റ് ചെയ്തു. എന്നിട്ടൊക്കെയാണ് ഇപ്പോൾ ഇറങ്ങി കിടക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാനിന്ന് കുറച്ച് അധികം ചപ്പൊന്നുമില്ല, കുറച്ച് എന്താ പറയുക കടലാസും അതും ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കുട്ടികൾ ഈ ബുക്കിൽ നിന്ന് പേപ്പർ കീറിയിട്ട് ഇങ്ങനെ മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനത്തെ കുറച്ച് ഇതന്നെ ഉള്ളൂ, അല്ലാതെ വലിയ കാര്യമായിട്ടുള്ള വൃത്തികേടായിട്ടൊന്നും കിടക്കണില്ല കേട്ടോ. എന്നാലും ഉമ്മറൊന്ന് വേഗം അടിച്ചെടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് വേണം നമുക്ക് ചപ്പാത്തിക്കുള്ളത് കുഴച്ച് വെച്ചിട്ടല്ലേ ഉള്ളൂ, അതൊക്കെ ഒന്ന് പരത്തിയെടുക്കണം, ചുടാനും ഒക്കെ ഉണ്ട്. ഈ ഒരു സമയത്ത് അവരൊന്ന് അമ്മു നീച്ചു കേട്ടോ, അവരൊക്കെ നീച്ചു. അപ്പോൾ ഞാൻ അവളെന്തൊക്കെയോ ചോദിക്കാനുണ്ട് കേട്ടോ. അമ്മു ഞാനും അതുപോലെ തന്നെ എന്താ കുട്ടികളും എല്ലാവരും ഞങ്ങളെല്ലാവരും വർത്താനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതാണ് ഇടയ്ക്കിടയ്ക്ക് അവിടെ നിൽക്കണത്. സത്യം പറഞ്ഞാൽ എനിക്ക് മുറ്റടിക്കാൻ ഒരു ഇഷ്ടമില്ല കേട്ടോ. ഇവിടെ തോനെ മുറ്റുള്ള കാരണം കൊണ്ട് തന്നെ മുറ്റടിക്കണ ജോലി അങ്ങോട്ട് വെറുപ്പായി എനിക്ക്. കുറച്ച് മുറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, ഇത് ഒരുപാട് മുറ്റടിക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കങ്ങനെ കൂടുതലുണ്ടെങ്കിൽ നമുക്കൊരു മടി പിടിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ വൈകുന്നേരത്തെ ഈ ഉമ്മറ മാത്രം അടിച്ചു വരുള്ളൂ. രാവിലെയാണ് കേട്ടോ മൊത്തത്തിൽ അടിച്ചു വരുള്ളൂ. പിന്നെ 2-3 ദിവസം കൂടുമ്പോഴൊക്കെയാണ് ബാക്ക് വശമൊക്കെ അടിച്ചു വരുള്ളൂ കേട്ടോ. ഡെയിലിയൊക്കെ അടിച്ചു വാരി കഴിഞ്ഞാൽ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം തന്നെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് നിവരുമ്പോൾ ഒരുമാതിരി കടച്ചിൽ പോലെയൊക്കെ തോന്നും കേട്ടോ. അങ്ങനെയാണ് ഒരുപാട് മുറ്റുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, കുറേ മുറ്റുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചപ്പാത്തിയൊക്കെ പരത്താനായിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ചപ്പാത്തി പലക ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ആക്കാറുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ കൂടുതൽ സുഖം. നമ്മളെ കറക്റ്റായിട്ട് എന്താ പറയുക കിട്ടണുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനങ്ങനെ പരത്തണുണ്ട്. കിച്ചു ഇതവിടെ ഇരുന്നിട്ട് ചിത്രം വരയ്ക്കാൻ കേട്ടോ. അവൻ്റെ സ്കൂളിൽ എന്താ ചൊവ്വാഴ്ച ഡ്രോയിങ് കോമ്പറ്റീഷനാണ്, ഇവൻ ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ അതൊക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അത് കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇരുന്നു. എന്താ പറയുക ചിക്കൻ കറിയും ചപ്പാത്തിയും ഒക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കത്തെ കാര്യങ്ങളൊന്നും എടുക്കാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് നേരം തല്ലുകൂടലും കുട്ടികളുടെ ഒരു കളി അതും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്നും എടുക്കാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ വീഡിയോ എടുക്കണത് എന്താ പറയുക രാവിലെയാണ് കേട്ടോ എടുക്കണത്.
നമ്മുടെ അപ്പോഴത്തെ അന്നത്തെ ദിവസത്തെ വീഡിയോ, തലേ ദിവസത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരു 5 മിനിറ്റിൻ്റെയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിപ്പോൾ എന്താ അപ്ലോഡ് ആക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ മടിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് രാവിലെ എന്നാൽ രാവിലത്തെയും കൂടി അവിടെ ആഡ് ചെയ്തിട്ട് അങ്ങോട്ട് ഒരുമിച്ച് ഒറ്റൊരു വീഡിയോ ആക്കിയിട്ട് ഇടാലോ എന്ന് വിചാരിച്ചു.
അപ്പം
ഞാൻ രാവിലെ ഇന്ന് കുറച്ച് നേരം വൈകിട്ട് തന്നെ നീച്ചു, ഒരു 6:30 6:45-നൊക്കെ തന്നെ നീച്ചത് കേട്ടോ. ഇന്ന് ക്ലാസ് ഒന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട്. അപ്പോൾ കിച്ചുവിൻ്റെ പിന്നാലെ തന്നെ നീച്ചു വന്നു കേട്ടോ. അപ്പോൾ പലഹാരം ഉണ്ടാക്കാനായിട്ട് പൊടികളൊന്നും ഇല്ലാത്ത കാരണം ഞാനും കിച്ചും കൂടി കടയിൽ പോയിട്ട് ഒരു പാക്കറ്റ് പുട്ടുപൊടിയും ഒക്കെ വാങ്ങിച്ചിട്ടൊന്ന് പുട്ടുണ്ടാക്കാൻ വേണ്ടി. എന്തായാലും ചിക്കൻ ഇരിക്കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ചിക്കനൊക്കെ വാങ്ങിച്ച സമയത്താണ്, വാങ്ങിച്ച ദിവസത്തിൽ പലഹാരങ്ങളാണ് കേട്ടോ. ചോറിനേക്കാൾ കൂടുതൽ ഇഷ്ടം പലഹാരമാണ് കേട്ടോ. എനിക്കും ഞങ്ങൾക്ക് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടന് പ്രശ്നമില്ല, പക്ഷേ എനിക്കും അമ്മൂന ഞങ്ങളൊക്കെ ഈ ചിക്കൻ കറി കഴിക്കുമ്പോൾ ചോറ് കഴിക്കാനായിട്ട് സാധിക്കില്ല. പലഹാരമൊക്കെ ആണെങ്കിൽ എത്ര വേണമെങ്കിലും കഴിക്കും, ചോറ് കഴിക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ പലഹാരം തന്നെയാണ് കൂടുതലും ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ചോറൊന്നും കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനിത് പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പുട്ടുപൊടി മേടിക്കാൻ പോകുമ്പോൾ പാലും വാങ്ങിച്ചു കേട്ടോ. പാൽ വണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ കിച്ചു പറഞ്ഞു അമ്മയ്ക്ക് പാലും വാങ്ങിക്കണം പറഞ്ഞു. അപ്പോൾ പാലും വാങ്ങിച്ചു അങ്ങനെ. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ നല്ല ചുമയുണ്ട് കേട്ടോ. പാല് കൊടുക്കാനായിട്ട് എനിക്ക് തീരെ മനസ്സില്ല. എന്നാലും അവനൊരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചു കേട്ടോ. എപ്പോഴെങ്കിലല്ലേ മേടിക്കുള്ളൂ, എപ്പോഴൊന്നും വാങ്ങിക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു പാക്കറ്റ് പാലും വാങ്ങിച്ചു. അവർക്ക് പാലും കാച്ചി കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്കുള്ള ചായക്ക് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ എല്ലാ പണിയും ഒരുമിച്ചാട്ടോ ചെയ്യണത്. പുട്ടുപൊടിക്കുള്ള കുഴച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ പാലും അപ്പത്തിന് തിളക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓരോരോ പണിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അത് ആ പുട്ടൊക്കെ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ചധികം പുട്ടുണ്ടാക്കി കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടേ. അപ്പോൾ ഏട്ടന് ഇന്ന് വർക്കുണ്ട്, ഏട്ടൻ വർക്കിന് പോവും. അപ്പോൾ കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഏട്ടനും ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ ഇതാ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. പണികളെന്ന് പറയുമ്പോൾ പലഹാരപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചോറ് കണ്ടില്ലേ അവിടെ ഇരുന്ന് റെഡി ആവണുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടായിരിക്കണത്. അപ്പോൾ ചിക്കൻ കറി റെഡിയായി പറഞ്ഞാൽ അത് ചൂടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ തിരുമ്പലും മുറ്റടിക്കലും അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അത് അമ്മു പോയിട്ട് കടയിൽ നിന്ന് സിപ്പപ്പ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവളുടെ എത്ര പറഞ്ഞാലും അവൾ കേൾക്കില്ല കേട്ടോ. അവളും അതെ കിച്ചു അതെ കേട്ടോ. കിച്ചു ചുമയാണെങ്കിൽ അവൻ ഐസൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനിതാ 2 മുരിങ്ങടല പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് മുരിങ്ങടല പരിപ്പും കൂടിയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു സിമ്പിളായിട്ട് ചെറിയൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നാണെന്നുണ്ടെങ്കിൽ അവൾ പോവാണ് കേട്ടോ ഉച്ചയ്ക്ക്. അപ്പം ഞങ്ങളും പോകുന്നുണ്ട് കേട്ടോ കൂടെ. ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത പോക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. അമ്മു റെഡിയാവാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കിച്ചുവിന് നിൽക്കക്കള്ളിയില്ല കേട്ടോ. അവൻ എനിക്കും പോകണം മേമോടൊപ്പം പറഞ്ഞിട്ട് പിന്നെ ബഹളം തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ എന്നാ ശരി എന്നാ പോവാന്ന് വിചാരിച്ച് ഞങ്ങളും ഇറങ്ങി.
ഞങ്ങൾക്ക്
അധിക ദിവസം നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇന്ന് പോയി കഴിഞ്ഞാൽ നാളെ നേരം വെളുക്കുമ്പോൾ തന്നെ ഇങ്ങോട്ട് എത്തണം. കാരണം കിച്ചുവിന് നാളെ ക്ലാസ് ഉണ്ട്. അപ്പോൾ നാളെയാണ് അവൻ്റെ ഡ്രോയിങ് കോമ്പറ്റീഷനൊക്കെ. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ വരണം. ഇവരുടെ ഒറ്റൊരു നിർബന്ധത്തിലൊരു ബഹളം കൊണ്ടാണ് കേട്ടോ ഞങ്ങളിപ്പോൾ പോണത്. ഏട്ടൻ്റെ ചോദിച്ചപ്പോൾ എന്നാൽ പോയിക്കോ, ഏട്ടൻ വൈകുന്നേരത്തേക്ക് വർക്കൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ അങ്ങോട്ട് വരാം, എന്നിട്ട് നമുക്ക് രാവിലെ ഇങ്ങോട്ട് എല്ലാവർക്കും കൂടി ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ അപ്പോൾ സമ്മതിച്ചിറക്കണത്. അപ്പോൾ ഞങ്ങൾ അവർ കണ്ടില്ലേ നല്ല സന്തോഷത്തിലാണ് കേട്ടോ, സ്വർഗം കിട്ടിയ പോലെ ഉണ്ട് കേട്ടോ രണ്ടാൾക്കും. അവൾ റെഡിയായപ്പോൾ അവർക്ക് പിന്നെ എന്താ പറയുക, അവർ കരച്ചിലും ബഹളം തുടങ്ങിട്ടോ, മേമ പോണ്ട മേമ പോണ്ട പറഞ്ഞിട്ട്. അപ്പം പിന്നെ പാവം തോന്നിട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇറങ്ങി. അപ്പോൾ ദാ ഞങ്ങളിവിടെ കൈലിയാട് എത്തിയിട്ടോ. ഞങ്ങളവിടെ നിന്ന് ഷൊർണൂർ ബസ്സിലാണ് വന്നത്. അപ്പോൾ ഒറ്റപ്പാലം ബസ് ആ സമയത്ത് ഇല്ല കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് 3:15-നുള്ളൂ. അപ്പോൾ അതുവരെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വീടെത്തുമ്പത്തിന് 5 മണി 5:30 ആവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി എന്നിട്ട് ഇവിടെ വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഒറ്റപ്പാലത്തേക്ക് ഇഷ്ടം പോലെ ബസ്സൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് ഇനി ബസ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒറ്റപ്പാലം എത്തി. പിന്നെ തുമ്പിക്കുട്ടിക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ജോഡി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അവൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഉടുപ്പിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനത്തെ പാൻറ്റ്, ഷർട്ട്, ബനിയൻ, ട്രൗസർ അങ്ങനത്തെ സംഭവങ്ങളോടൊക്കെ കേട്ടോ. എൻ്റെ കുട്ടി ഉടുപ്പിട്ടിട്ട് അധികം കണ്ടിട്ടുണ്ടാവില്ല. അവൾക്ക് ഇഷ്ടമല്ല. വീട്ടിൽ പോലും അവൾ ഇടില്ല കേട്ടോ ഉടുപ്പ്. വല്ലപ്പോഴും എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാലാണ് അവൾ ഇടുള്ളൂ കേട്ടോ. അവൾക്ക് തോന്നണം, അല്ലാതെ അവൾ ഇടില്ല കേട്ടോ. ഒരു ലോഡ് ഉടുപ്പ് അലമാറിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും ഈ കുട്ടി ഒരൊറ്റ എണ്ണം ഇടില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവക്കാരിയാണ് അവൾ. ഉടുപ്പിനോട് എന്താണെന്നറിയില്ല, ഇഷ്ടേ അല്ല കേട്ടോ. അവൾക്ക് ഇങ്ങനത്തെ എന്താ പറയുക, ഇങ്ങനത്തെ ട്രൗസറും ബനിയനും അതൊക്കെ നല്ലൊരു സുഖമുള്ള ഡ്രസ്സല്ലേ. അപ്പോൾ അതുകൊണ്ടായിരിക്കണം അതിനോട് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ആളിങ്ങനെ കുറേ ടീഷർട്ട്, ക്രോപ്പ് ടോപ്പുകളാണ് കേട്ടോ കാണിച്ചു തരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ജീൻസും പിന്നെ അതുപോലെ തന്നെ നല്ല എന്താ പറയുക, നല്ല സുഖമുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ജീൻസായിരുന്നു കേട്ടോ അതും. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ ക്രോപ്പ് ടോപ്പൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ എനിക്കിഷ്ടമായത് ഈ പിങ്ക് കളറാണ് കേട്ടോ. മറ്റേത് ഇഷ്ടമായിക്കൊന്നുമില്ല, പക്ഷേ അത് ഈ നീലയിലേക്ക് അത്ര വലിയ ടച്ച് തോന്നിക്കണില്ല. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പിങ്കാണ് കേട്ടോ എടുത്തത്. ഈ പിങ്ക് കളറ് എന്താ പറയുക പാൻറ് ഉണ്ടല്ലോ, അത് ജീൻസാണ് കേട്ടോ. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. തുമ്പിക്കുട്ടിക്ക് അതാട്ടോ ഇഷ്ടപ്പെട്ടത്. അവൾ പോയി വരുമ്പോൾ അതെടുത്ത് കൈ പിടിച്ച്. പക്ഷെ അത് ഭയങ്കര വലിപ്പം, അവളേക്കാൾ നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് എടുത്തില്ല.
ഞങ്ങളെ
കൂടാതെ തന്നെ വേറൊരു ടീമും കൂടി അവിടെ ഉണ്ട് കേട്ടോ. അവരുടെ കൂടെ വന്നിട്ടുള്ള കുട്ടിയാണ് കേട്ടോ എന്താ ഈ വീഡിയോയിൽ കാണുന്നത്, നമ്മുടെ കിച്ചും തുമ്പിയല്ലാതെ. ആ കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തുമ്പിക്കുട്ടിയുടെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തുമ്പിയുടെ മേലിൽ കൂടെ കൈയിടുക, തോളത്തിൽ കൂടെ കൈയിടുക. അവൾ കാണുന്നുണ്ടെങ്കിൽ അതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അവൾ കരഞ്ഞിട്ട് എൻ്റെ പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത്ര നേരം അത് കിച്ചു എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ നോക്കിയപ്പോഴത് വേറെ കുട്ടിയായിരുന്നു കേട്ടോ. ആ കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ടാളെയും കണ്ടപ്പോൾ, കിച്ചുവിനും തുമ്പിനും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ അവരുടെ പിന്നാലെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് രണ്ടാൾക്കാണെന്നുണ്ടെങ്കിൽ പേടി. അപ്പോൾ അങ്ങനെ തുമ്പിൻ്റെ വാലും പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ പിന്നിൽ തന്നെ, ആ കുട്ടീനെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അവനാണെന്നുണ്ടെങ്കിൽ ഞങ്ങളോടത്ത് എന്തൊക്കെയോ പറയണു കാണിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ട് വീഡിയോ എടുക്കണ ആള് അവളതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടി കണ്ടോ എൻ്റെ പിന്നാലെ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. പേടിച്ചിട്ട്, അവനെ പേടിച്ചിട്ട് എൻ്റെ പിന്നാലെ നടക്കുകയാണ് കേട്ടോ. കിച്ചു ഇവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. കിച്ചു ആ കുട്ടി എന്തൊക്കെയാ കാണിക്കുന്നത് കണ്ടിട്ട് ആകെ അന്തം വിട്ടിട്ട് തന്നെ കേട്ടോ അവനും നിൽക്കണ്. അപ്പോൾ അവൻ്റെ അടുത്ത് എന്താ പേരെന്താ ചോദിച്ചു നോക്കണമെന്നൊക്കെ പറയുമ്പോൾ ചെക്കൻ ചോദിക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചുവിനൊരു ടീഷർട്ട് ചോദിച്ചപ്പോൾ കിച്ചുവിന് പറ്റിയ ടീഷർട്ടുകളൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് അത്ര വല്ലാതെ അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. അത്ര ഒരു എന്താ പറയുക, ഞാൻ ഉദ്ദേശിച്ചൊരു മോഡലൊന്നും എനിക്ക് കിട്ടിയില്ല. അവർക്കാണെങ്കിൽ ഈ ഹുഡി പോലത്തെ ഡ്രസ്സുകളൊക്കെയാണ് കൂടുതലും ഇഷ്ടം. ഈ തൊപ്പിയൊക്കെ ഉണ്ടല്ലോ അങ്ങനത്തെയൊക്കെയാണ് കൂടുതലും ഇഷ്ടം എൻ്റെ കിച്ചുവിനൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഉണ്ടോ ചോദിച്ചപ്പോൾ അങ്ങനത്തെ ഇല്ല.
അത് ഈ ഒരു സൈസിൽ വരുന്നില്ല ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞു ആൾ. അപ്പോൾ ഇങ്ങനത്തെ ഫുൾ സ്ലീവ് ടീഷർട്ടോളായിട്ടുണ്ട്, അത് തൊപ്പിയൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. ഇനിയിപ്പം എന്താ പിന്നെ വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ ബസ് കയറി. ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്കുള്ള ബസ്സാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ ബസ് കയറി. ഇപ്പം തന്നെ 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ ഇതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി. ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നേരത്തെ ഇറങ്ങിയത്. അപ്പോൾ ബസ്സിൽ ഇരുന്നിട്ട് ഇതാ ഇവർ പൊരിഞ്ഞ എന്താ പറയുക കുർക്കുറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ്സൊക്കെ ഇറങ്ങി ഇതാ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആകെ ചടച്ചു കേട്ടോ, ക്ഷീണിച്ച് ഞങ്ങൾ. എന്താ 2-3 ബസ് കയറി തന്നെ ഒന്നാമത് ക്ഷീണിക്കുക. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ വീടൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പോൾ വീടെത്താറായപ്പോഴുള്ള സന്തോഷം കണ്ടില്ലേ അവരുടെ. അവർ ഓടാൻ തുടങ്ങി കേട്ടോ. എന്താ അവർക്കറിയാം സ്ഥലം എത്തിയെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് കിച്ചു മുന്നേ ഓടുന്നുണ്ട്, അതിന് പിന്നാലെ തുമ്പി ഓടുന്നുണ്ട് കേട്ടോ. തുമ്പിയുടെ ഓട്ടാണെന്നുണ്ടെങ്കിൽ വലിയ പന്തിയല്ലാത്ത ഓട്ടമാണ് കേട്ടോ. എപ്പം വേണമെങ്കിലും വീഴാന്ന് പറഞ്ഞിട്ടുള്ള ഓട്ടമാണ് കേട്ടോ ഓടുന്നത്. അവരാണെങ്കിൽ എന്താ വീടെത്താറായപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്. അവർക്കാണെങ്കിൽ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട കേട്ടോ, നല്ല ഇഷ്ടമാണ്. ചോറ് പോലും കഴിക്കണ്ടായിരുന്നില്ല കേട്ടോ ഞാൻ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് പോവാണ് പറഞ്ഞിട്ട്, അത്ര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങനെ വീടെത്തി. അപ്പോൾ അമ്മയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അമ്മയൊക്കെ വർക്ക് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. ഇപ്പോൾ ഒരു സന്തോഷ പ്രകടനമാണ് കേട്ടോ ഇപ്പോൾ കാണുക. എന്താ ഞങ്ങൾ വന്നതിൻ്റെ കുട്ടികളെ കണ്ടതിൻ്റെ ഒരു സന്തോഷ പ്രകടനം ഇപ്പോൾ കാണും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ക്ഷീണിച്ച അവശയായിട്ട് ഞങ്ങളങ്ങനെ വീടെത്തി കേട്ടോ. വന്നു ഓടുമ്പോൾ കണ്ടില്ലേ കിച്ചു ഒക്കത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ വീടൊക്കെ എത്തി. ഇനി വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ വലിയ വിശേഷമൊന്നുമില്ല. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് പണിയൊന്നുമില്ലല്ലോ. കുറച്ച് നേരം പോയിട്ട് ഇരിക്കണം, കിടക്കണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും ഫുഡ് അടിക്കണം, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എന്താ അവർ അമ്മമ്മ അതാ അവരുടെ ഡ്രസ്സൊക്കെ അഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി പൂമ്പടാന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ മാറ്റിയിട്ട് തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ജന്മം ഉണ്ടെങ്കിൽ പറഞ്ഞാലേ കേൾക്കണില്ല കേട്ടോ, ഞാൻ അഴിക്കണില്ല പറഞ്ഞിട്ട്. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് തന്നെ വന്നു കേട്ടോ. അമ്പലത്തേക്ക് വന്ന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ, അപ്പോൾ അതുകൊണ്ട് അമ്പലത്തേക്ക് വന്ന് ഇവിടെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഞാൻ വരുന്നില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എല്ലാവരും പോകുമ്പോൾ ഞാൻ എന്താ വീട്ടിലിരിക്കുന്നത് വെച്ചിട്ട് ഞാനും വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ഒരുപാട് കണ്ണനും രാധയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഉറിയടി മത്സരം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കാണുന്നതാണ് ഉറിയടിക്കുള്ള ഉറിയൊക്കെ ഇവർ കെട്ടിത്തൂക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ അടിക്കണമൊക്കെ ഉണ്ട്. കുറേ പേര് വന്നിട്ട് അടിച്ചിട്ടാണ് കേട്ടോ അവർക്ക് കിട്ടിയത് സംഭവം. പൊട്ടിച്ചത് വേറൊരു കുട്ടിയാണ് പൊട്ടിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറേ മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ. ഒന്നാമത് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സന്തോഷമല്ലേ ഉണ്ടാവുക. അതിന് പുറമെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളാകുമ്പോൾ ഒന്നും കൂടി സന്തോഷം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ അടിച്ചു പൊളിച്ച് വന്നു കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചും തുമ്പിയൊക്കെ ഈ ഒരു പരിപാടി കാണാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ അന്തം വിട്ടിട്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഇത് എന്ത് കളിയപ്പോൾ ഇതെന്ന് വിചാരിച്ചിട്ട് അവർക്കൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ കുട്ടികളുടെ കുറച്ച് പ്രോഗ്രാമും ഒക്കെ ഉണ്ടായിരുന്നു. ഡാൻസ്, പാട്ട്, അങ്ങനത്തെ എന്താ കൃഷ്ണൻ്റെ പാട്ടുകളൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിനെ കണ്ടിട്ട് കുറച്ച് നേരം നിന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.